ഭഗവത്ഗീതയും ഭാരത സംസ്കാരവും ലോകത്തിനു മുന്നിൽ വീണ്ടും ഭാരതത്തിന്റെ അഭിമാനമാകുന്നു. ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ വംശജനായ വരുൺ ഘോഷ്. വൈവിധ്യമായ ഭാരതീയ സംസ്കാരത്തെ മാറോടണച്ച് ഇന്ത്യൻ വംശജൻ ബാരിസ്റ്റർ വരുൺ ഘോഷ് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ചരിത്രം കുറിച്ചിരിക്കുകയാണ് അദ്ദേഹം. പൈതൃകത്തെയും സംസ്കാരത്തെയും മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നതിൽ വരുൺ ഘോഷിന്റെ പ്രതിബദ്ധത ഇപ്പോൾ ലോകമെമ്പാടും ആഘോഷമാക്കുകയാണ്. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ തന്നെ ഭഗവത്ഗീതയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വരുൺ ഘോഷ്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ പുതിയ സെനറ്ററായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടെയാണ് ഭഗവത്ഗീത തൊട്ട് അദ്ദേഹം സത്യവാചകം ചൊല്ലിയത്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നിന്നും പിന്തുണ ലഭിച്ചതിനു ശേഷമാണ് പുതിയ നിയമനം. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഘോഷിന് ആശംസകൾ നേർന്നു. ഘോഷിന്റെ വൈദഗ്ധ്യം തെളിയിക്കും വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനന്ദനം. താങ്കളെപ്പോലുള്ള ഒരാളെ തങ്ങളുടെ സംഘത്തിന് ലഭിച്ചത് ഭാഗ്യമാണ് എന്നും ഉത്തമമായ തിരഞ്ഞെടുപ്പാണ് ഇത് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ്കും ഘോഷിനെ സ്വാഗതം ചെയ്തു. ഭഗവത്ഗീതയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യ ഓസ്ട്രേലിയൻ സെനറ്ററാണ് ഘോഷ്. എന്നാൽ ഇതൊരു അവസാനമാകരുത് എന്നും അദ്ദേഹം പറഞ്ഞു. സാക്ഷാൽ ഭഗവത്ഗീതയുടെ ചൈതന്യം ഭരണകാര്യങ്ങളിലും ഉണ്ടാവട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1985-ൽ ഇന്ത്യയിൽ ജനിച്ച വരുൺ ഘോഷ് തന്റെ 17-ാമത്തെ വയസ്സിലാണ് ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് ചേക്കേറുന്നത്. 1997-ൽ പെർത്തിലേക്ക് താമസം മാറുകയും ക്രൈസ്റ്റ് ചർച്ച് ഗ്രാമർ സ്കൂളിൽ ചേരുകയും ചെയ്തു. യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ നിന്ന് ആർട്സിലും നിയമത്തിലും ബിരുദം, തുടർന്ന് കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിയമപഠനം. ന്യൂയോർക്കിൽ ഫിനാൻസ് അറ്റോർണിയായും വാഷിംഗ്ടണിൽ ലോകബാങ്കിന്റെ കൺസൾട്ടന്റായും വരുൺ ഘോഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. പെർത്തിൽ ഓസ്ട്രേലിയയിലെ ലേബർ പാർട്ടിയിൽ ചേർന്നതോടെയാണ് വരുൺ ഘോഷിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലും അന്താരാഷ്ട്ര തലത്തിലും ലോകബാങ്കുമായി നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനായും ഘോഷ് പ്രവർത്തിച്ചിരുന്നു. നിയമത്തിലുള്ള പാണ്ഡിത്യവും അഭിഭാഷക വൃത്തിയും അദ്ദേഹം പൊതുജനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി എന്നതാണ് വാസ്തവം. ഇതോടെ അദ്ദേഹം ജനപ്രിയ നേതാവായി മാറി. 2019-ലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ നിന്ന് ലേബർ പാർട്ടിയുടെ സെനറ്റ് അംഗമായി മത്സരിച്ചിരുന്നു എങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല. ഇതിനുശേഷമാണ് അദ്ദേഹം അന്താരാഷ്ട്ര തലങ്ങളിൽ ഓസ്ട്രേലിയയെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനങ്ങൾ വഹിച്ചത്. ഭാരതത്തിന്റെ പാരമ്പര്യങ്ങൾ ജീവിതചര്യയാക്കി പ്രഘോഷിക്കുന്ന മറ്റൊരു നേതാവാണ് ബ്രിട്ടൻ പ്രധാനമന്ത്രി ഋഷി സുനാക്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനം, എല്ലാ ദിവസവും വീട്ടിൽ ഇഷ്ടദൈവമായ ഗണപതിയെ വണങ്ങി തൊഴുത് പുറത്തേക്ക് പോവുക, വീട്ടിൽ പ്രധാനപ്പെട്ട എല്ലാ ഹിന്ദു ദൈവങ്ങൾക്കും പ്രത്യേക സ്ഥാനം, ഭഗവത്ഗീതയുടെ തികഞ്ഞ അനുയായി, സഞ്ചരിക്കുന്ന കാറിൽ എപ്പോഴും ഭഗവത്ഗീത ഉണ്ടാകും. മാത്രമല്ല, പ്രധാന പരിപാടികൾ ജീവിതത്തിൽ തുടങ്ങുന്നതെല്ലാം ഗോപൂജ നടത്തി. പശുക്കളെ പൂജിക്കുന്നതും ഗോമാതാവുമൊക്കെ പരിഹസിക്കപ്പെടുന്ന ഈ കാലത്ത് തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയ ഋഷി സുനാക് ഭാരത സംസ്കാരത്തിനെ നെഞ്ചേറ്റുന്ന വ്യക്തിയാണ്. ബോറിസ് ജോൺസൺ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നു ഋഷി സുനാക്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഭഗവത്ഗീത കയ്യിൽ പിടിച്ചിരുന്നു. അദ്ദേഹം കടുത്ത ഹിന്ദുമത വിശ്വാസിയാണ്. ഒരു ശരാശരി ഇന്ത്യൻ ഹിന്ദുവിനേക്കാൾ പതിന്മടങ്ങ് വിശ്വാസി. വിദേശത്തുള്ള ഇന്ത്യൻ വംശജരായവർ ഇതുപോലെ ഹിന്ദു സംസ്കാരവും ഭാരതീയ സംസ്കാരവും നെഞ്ചോട് ചേർക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അതിന് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വേദന നൽകുന്ന വസ്തുത. News desk Karma News.